അമ്മേ.
അമ്മേ.
ഫുൾ ടൈം കളി തന്നെയാണല്ലേ? ഇവിടെ ഇരിക്കടാ, ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം. ഗൗരി.
ആ.
ഇതാ എനിക്കുണ്ടൊരു മുട്ടായി.
അമ്മ, എനിക്ക് ഇതേ ഇല്ലൂ.
നീ വലിയ കുട്ടിയായില്ലേ, അതെല്ലാം മതി.
അമ്മ, എനിക്ക് ചോറ് വാരി തരുവാ പ്ലീസ്.
വാരിത്തരണാ? വാരിത്തരാലോ. ഇതാ പൊന്നുമ്മ, വേഗം കഴിച്ചേ.
അമ്മ, എനിക്കും വാരി തരുവാ?
മോൾ ഒറ്റക്ക് വാരിത്തിന്നോ, വലിയ കുട്ടിയായില്ലേ. വേഗം കഴിക്കടാ കള്ള.
അമ്മ, എന്നെ ഒന്ന് ഉറക്കുവാ.
എന്റെ മോനെ ഉറങ്ങിയിട്ടില്ലേ? ഉറക്കണാ? ഇനി വേഗം ഉറങ്ങിക്കോട്ടാ.
അമ്മ എന്നെയും കെട്ടിപ്പിടിക്കുവാ.
നീ ഒറ്റക്ക് ഉറങ്ങിക്കോ, മോൻ ചെറുതല്ലേ, ഓനെ ഉറക്കട്ടെ. അമ്മമാർക്ക് മക്കളെല്ലാം ഒരുപോലെയാണ്. എങ്കിലും പുതിയൊരു കുട്ടി വരുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആദ്യത്തെ കുഞ്ഞിന് പലതും നിഷേധിച്ചേക്കാം. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളിലും അവർ ഇൻഡിപെൻഡൻ്റ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നതെങ്കിലും പലപ്പോഴും അത് അവരെ മാനസികമായി തളർത്തിയേക്കാം. ഞാൻ അമ്മയായത് നിന്നിലൂടെയാണെന്നും എൻ്റെ പ്രയോറിറ്റി എന്നും നീയാണെന്ന് അവർ മനസ്സിലാക്കിയാൽ ജീവിതം ഒന്നുകൂടെ മനോഹരമാകും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നമുക്ക് മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. ഇന്ന് എന്തായിരുന്നു രണ്ടാളും പരിപാടി? ഫുൾ ടൈം കളിയായിരുന്നാ? രണ്ടുപേർക്കും ഞാനൊരു സാധനം തരാട്ടാ. ടെൻ. ഒരെണ്ണേ ഉള്ളൂ ട്ടാ, രണ്ടാളും ഷെയർ ചെയ്തോ.
അമ്മ, എനിക്ക് ചോറ് വാരി തരുവാ?
വാരിത്തരണാ? മോക്ക് വാരിത്തരണാ?
അമ്മ, എന്നെ ഒന്ന് ഉറക്കുവാ.
ഏ, മക്കൾക്കെന്താ ഉറക്കം വരുന്നില്ലേ? അമ്മ ഉറക്കി തരാട്ടാ.
കണ്ടില്ലേ, ഇങ്ങനെയുള്ള നിമിഷങ്ങൾക്ക് കാണാൻ ഏറെ ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ നീയൊരു ചേച്ചിയോ ചേട്ടനോ ആണെന്നുള്ള ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്നതോടൊപ്പം നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്കെന്നും ഒരുപോലെയാണെന്നുള്ള വാത്സല്യവും പകർന്നു കൊടുക്കാം.